സ്തുതി പ്രഭാഷകന്റെ പുസ്തകം അധ്യായം ഞാനം താഴ്ന്നവനെ ഉയർത്തി പ്രഭുക്കന്മാരോടൊപ്പം ഇരുത്തുന്നു അഴകിന് അമിത വില കൽപ്പിക്കരുത് അഴകിൽ നിന്നോർത്ത് അവഗണിക്കരുത് പറക്കുന്ന ജീവികളിൽ തേനീ ചേത്ര ചെറുത് എന്നാൽ അതുൽപ്പാദിപ്പിക്കുന്ന വസ്തുമാതിരമുള്ളവയിൽ അതിശ്രേഷ്ഠം വസ്ത്രമോടിയിൽ അഹങ്കരിക്കരുത് ബഹുമാനിതനാകുമ്പോൾ ഞെളിയരുത് എന്തെന്നാൽ കർത്താവിൻ്റെ പ്രവൃത്തികൾ വിസ്മയകരവും മനുഷ്യദൃഷ്ടിക്ക് അഗോചരവുമാണ് കിരീടധാരികൾ തറപ്പറ്റുന്നു ഒന്നുമില്ലാത്തവൻ കിരീടമണിയുന്നു എത്രയോ മഞ്ഞന്മാർ അപമാനിതരായിട്ടുണ്ട് എത്രയോ പ്രശസ്തന്മാർ കരിനയ്ക്ക് കൈക്കുമ്പൾ നീട്ടിയിട്ടുണ്ട് സംയമനം പാലിക്കുക അന്വേഷിച്ചറിയാതെ കുറ്റം ആരോപിക്കരുത് ആദ്യം ആലോചന പിന്നെ ശാസനം കേൾക്കുന്നതിന് മുമ്പ് മറുപടി പറയരുത് ഇടയ്ക്ക് കയറി പറയരുത് വേണ്ടാത്ത കാര്യങ്ങളിൽ തലയിടരുത് പാപികളുടെ വിധി തീർപ്പിൽ പങ്കാളിയാകരുത് മകനെ പല കാര്യങ്ങളിൽ ഒന്നിച്ച് ഇടപെടരുത് കാര്യങ്ങളേറിയാൽ തെറ്റുപറ്റാൻ എളുപ്പമുണ്ട് പലതിൻ്റെ പുറകെ ഓടിയാൽ ഒന്നും പൂര്ത്തിയാക്കുകയില്ല പിന്നെ ഒഴിഞ്ഞു മാറാൻ നോക്കിയാൽ രക്ഷപ്പെടുകയും ഇല്ല നിരന്തരം അധ്വാനിക്കുകയും ക്ലേശിക്കുകയും ചെയ്തിട്ടും ദാരിദ്ര്യം ഒഴിയാത്തവരുണ്ട് വേറെ ചിലർ മന്ദഗതിക്കാരും ബലഹീനരും സഹായാർത്ഥികളും അതീവ ദരിദ്രരുമാണ് എന്ന കർത്താവ് അവരെ കടാക്ഷിച്ച് ദയനീയാവസ്ഥയിൽ നിന്ന് ഉയർത്തുന്നു അനേകരെ വിസ്മയിപ്പിക്കുമാർ അവിടെ അവർക്ക് മാന്യസ്ഥാനം നൽകുന്നു ഭാഗ്യവും നിർഭാഗ്യവും ജീവനും മരണവും ദാരിദ്ര്യവും ഐശ്വര്യവും കർത്താവിൽ നിന്ന് വരുന്നു കർത്താവിൻ്റെ ദാനങ്ങൾ ദൈവഭക്തനിൽ നിന്ന് ഒഴിയുകയില്ല ശാശ്വതമായ ഐശ്വര്യം പ്രദാനം ചെയ്യും നിരന്തരമായ പ്രയത്നം കൊണ്ടും ലോഭം കൊണ്ടും ധനികരാകുന്നവരുണ്ട് ഇതാണ് അവരുടെ നേട്ടം ഞാൻ വിശ്രമം കണ്ടെത്തി എൻ്റെ സമ്പത്തിൽ ഞാൻ ആനന്ദിക്കും എന്നവൻ പറയുന്നു എല്ലാം വെടിഞ്ഞ് ലോകം വിടാൻ എത്ര നേരമുണ്ടെന്ന് അവനറിയുന്നില്ല ദൈവത്തിൽ ആശ്രയം നിന്റെ കർത്തിവ്യങ്ങൾ നിഷ്ഠയോടെ അനുഷ്ഠിക്കുക വാർത്തയ്ക്കും വരെ ജോലി ചെയ്യുക പാപിയുടെ നേട്ടങ്ങളിൽ നേട്ടങ്ങളിലൂയ വേണ്ട കർത്താവിൽ ശരണം വെച്ച് നിന്റെ ജോലി ചെയ്യുക ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിന് ഒരു നിമിഷം മതി കർത്താവിൻ്റെ അനുഗ്രഹമാണ് ദൈവഭക്തന് സമ്മാനം അതക്ഷണ നേരം കൊണ്ട് പൂവണിയുന്നു എനിക്കിനി എന്ത് വേണം എന്ത് സന്തോഷമാണ് ഇനി കിട്ടാനുള്ളത് എന്ന് നീ പറയരുത് എനിക്ക് വേണ്ടതെല്ലാം ഉണ്ട് എന്താപത്ത് വരാനാണ് എന്നും പറയരുത് ഐശ്വര്യത്തിൽ കഷ്ടത വിസ്മരിക്കപ്പെടുന്നു കഷ്ടതയിൽ ഐശ്വര്യവും മൃതദിനത്തിലും പ്രവർത്തിക്കാത്ത പ്രതിഫലം നൽകാൻ കർത്താവിന് കഴിയും ഒരു നാഴിക നേരത്തെ വേദന കഴിഞ്ഞ കാലത്തെ സുഖങ്ങൾ മുഴുവൻ മായച്ചു കളയുന്നു ജീവിതാന്ത്യത്തിൽ മനുഷ്യൻ്റെ താർത്ഥസ്വഭാവം വെളിപ്പെടും മുമ്പ് ആരെയും ഭാഗ്യവാനെന്നും വിളിക്കരുത് മരണത്തിലൂടെയാണ് മനുഷ്യനെ അറിയുക യഥാർത്ഥ സ്നേഹിതൻ എല്ലാവരെയും വീട്ടിലേക്ക് വിളിക്കരുത് കൗശലക്കാരൻ്റെ ഉപായങ്ങൾ നിരവധിയാണ് കൂട്ടിലടച്ച പക്ഷിയെപ്പോലെയാണ് അഹങ്കാരിയുടെ മനസ്സ് ചാറനെ പോലെ അവൻ നിന്റെ ദൗർബല്യങ്ങൾ ഉറ്റുനോക്കുന്നു നന്മയെ തിന്മയാക്കാൻ അവൻ നോക്കി നോക്കിയിരിക്കുകയാണ് സൽപ്രവൃത്തികളിലും അവൻ കുറ്റം കണ്ടുപിടിക്കും കാട്ടുതീ പടർത്താൻ ഒരു കനൽ മതി രക്തച്ചൊരിച്ചലിന് അവസരം പാർത്തിരിക്കുകയാണ് പാപി നീച്ചനെ സൂക്ഷിക്കുക അവൻ്റെ മനസ്സ് നിറയെ തിന്മയാണ് അവൻ നിന്റെ മേൽ മായാത്ത കറ പുരട്ടും അപരിചിതനെ വീട്ടിൽ കയറ്റിയാൽ അവൻ നിന്നെ ദ്രോഹിക്കും സ്വഭവനത്തിൽ നീ അന്യനായിത്തീരും